അതിന് പോരാ.
രാജ്യസഭാ സീറ്റ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളത് മുന്നണി ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. ഞങ്ങളത് അവതരിപ്പിച്ചിട്ടുണ്ട്. സ്വാഭാവികമായി ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അതിൻ്റെ ഒരു ചർച്ചയൊന്നും ആയിട്ടില്ല.
ഈ ആവശ്യങ്ങളെ
അല്ലാതെ മുന്നണിയിലൊരു ചർച്ചയും തീരുമാനവും ഞങ്ങൾക്ക് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാകുന്നുള്ള പ്രതീക്ഷയിലാണ്. നമ്മുടെ ഇത് ഈ 4-ാം തീയതി കഴിഞ്ഞിട്ടൊക്കെ അല്ലേ ഉള്ളൂ.
ഈ ജൂൺ മാസത്തിൽ ജൂൺ മാസത്തിൽ തെരഞ്ഞെടുപ്പ്
ഇതോ അതെ അതെ, ഇലക്ഷൻ അവിടെ ഈ അടുത്ത ആഴ്ച കൊണ്ട് കാര്യത്തിലൊക്കെ ഒരു തീരുമാനത്തേക്ക് എത്തുമായിരിക്കും. 4-ാം തീയതി വരെ ഇലക്ഷൻ്റെ ഡിക്ലറേഷനും കാര്യങ്ങളും കഴിഞ്ഞ് ഇനി പോടത്തുള്ളൂ.
കേരള കോൺഗ്രസിനാണ് കിട്ടുമെന്ന പ്രതീക്ഷ.
അതെ, തീർച്ചയായിട്ടും. അല്ല, അതിനകത്തൊരു അങ്ങനൊന്നും ഇല്ലെന്നേ, ചർച്ചയിലേക്ക് വന്നില്ല.
ദേവസ്വം 20 സീറ്റ് CPI, കേരള കോൺഗ്രസ് 5 സീറ്റ്. ആ ഒരു ധാരണയിൽ.
പാറ്റേൺ പല ഘടകങ്ങളാണ്, പല ഘടകങ്ങൾ. ഇപ്പം വരുന്ന കാൻഡിഡേറ്റ് ആരാണെന്നൊക്കെ പല ഘടകങ്ങൾ കാണുന്നുണ്ട്.